ഈ ഒരു സാധനം കണ്ടോ? ഇതിന്മേലാണ് നമ്മൾ താജ്മഹൽ പണിയുന്നത്. നമുക്കെന്താ പറയുക, മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. കാരണം ആദ്യം നമുക്ക് ക്ലേ വെച്ചിട്ടുള്ള സംഭവം ചെയ്യണോ അല്ലെങ്കിൽ ഇതിന്മേൽ പെയിൻറ്റ് ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എണ്ണി നോക്കാം. ക്ലേ ഇവിടെ ഉണ്ട് വിചാരിക്കുക. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 10. അപ്പോൾ ആദ്യം നമുക്ക് എന്തൊക്കെ പെയിൻ്റ് അടിക്കാം. നിങ്ങൾ വിചാരിക്കുമ്പോഴൊന്നുമല്ല, ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കണം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ നമ്മൾ പറയണത്. ബൈ the by നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു സാധനങ്ങളുണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് കളർ എടുത്തിട്ടുള്ള ഇങ്ങനത്തെ കുറച്ച് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഏത് കളർ വെക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് പിന്നെ ഞങ്ങൾ കേക്ക് വാങ്ങിയിട്ടുള്ളൊരു ബോർഡാണ്. ആച്ചീൻ്റെ ബർത്ത്ഡേ ഒക്കെ കേക്ക് വാങ്ങിയതാണ്. അപ്പം ആ ഒരു കുഞ്ഞി കേക്കിൻ്റെ ബോർഡ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമുക്കുണ്ടല്ലോ ഈ ഒരു വൈറ്റ്, ഈ വൈറ്റ് നമുക്ക് ഇവിടെ ആക്കണ്ട കേട്ടോ. ഞാനുണ്ടല്ലോ ഇങ്ങനത്തെ ഒരു പഴയ ബോർഡ് വെച്ചിട്ട് ഞാനത് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരേ. അങ്ങോട്ട് നോക്കി, ചതിയല്ലത്, ചതിയല്ലേ കണ്ടോ? ഞാനേ മടിച്ചാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒട്ടുമിക്ക സാധനങ്ങളും നഷ്ടം വന്ന് പോവല്ലാതെ ഒരു ഉപകാരത്തിൽ പെടൂല. അപ്പം നിങ്ങളെ കൂടി എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ട് നിങ്ങൾ അതുണ്ടാക്കുമോ ഇതുണ്ടാക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ മതി. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എൻ്റെ സാധനം നഷ്ടം വരില്ലല്ലോ. നിങ്ങൾക്ക് ഓരോന്ന് കണ്ട് പഠിക്കുകയും ചെയ്തൂടെ? എങ്ങനെയുണ്ട്? അപ്പം നിങ്ങൾ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിട്ടോ. പിന്നെ പേടിക്കേണ്ട, നമ്മളടുത്ത് ഇങ്ങനത്തെ ഒരു വൈറ്റ് നമ്മളേതോ കാലം, അതായത് ഒരു 3-4 കൊല്ലം മുന്നേ വാങ്ങി വെച്ചൊരു സാധനം അത്. അപ്പം നമുക്ക് ഇത് വെച്ചിട്ടുണ്ട് പരിപാടി തുടങ്ങാം. ഇത് പൊട്ടിച്ചീണോ? എനിക്ക് വലിയ പിടുത്തം. ആ പൊട്ടിച്ചീണു. എന്തായാലും ഫുള്ളാണ്, ഞാൻ ഉപയോഗിക്കലില്ല, നിങ്ങൾക്കറിയാലോ. പിന്നെ അതാ വൈറ്റ്, സോറി വൈറ്റ് എടുത്ത് ഞാൻ കാണിച്ചതല്ലോ. എന്താ അത്രക്കാണ്. ഇഷ്, എന്താ അതൊക്കെ ഇവിടെ നിൽക്കേ. ആ ഇത്രയാണ് ഞാൻ വൈറ്റ് എടുത്തത്. അപ്പം നമുക്കിതും കണ്ടോ, അതൊന്നും ഞാൻ പൊട്ടിച്ചില്ല. ഇങ്ങനത്തെ ഒരു ബ്ലൂ ആണെന്ന് തോന്നണേ. ഞാൻ ആദ്യമേ പറഞ്ഞുതരാം, ഞാൻ ആദ്യമായിട്ട് ചെയ്യാം, എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല. അപ്പം നമുക്ക് ഇങ്ങനെ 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 ഇങ്ങനല്ലേ. ഈ പെയിൻറ്റ് വേണ്ട, ഇത് രസമല്ല, കാണാനൊരു ഗുമ്മില്ല. നമുക്ക് വേറെ പെയിൻ്റ് എടുക്കാം. ഇതേപോലത്തെ ഒരു പെയിൻ്റാണ് കൊടുക്കുക എന്നാണ് എനിക്ക് തോന്നണത്. നമുക്ക് ഇതിൽ നോക്കാം. ഇത് പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നണേ. ഒന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി സംസാരിക്കാം. എന്തൊക്കെ കളറായി വരണേ എൻ്റെ റബ്ബേ. ആദ്യം പറഞ്ഞുതരാം, കുറച്ച് വെള്ളം പോലെ തോന്നണം നമുക്ക്. ഇതറിയാതെയാണോ ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നതെന്നൊന്നും ചിന്തിക്കണ്ട കേട്ടോ. നമുക്കിങ്ങനെ ആദ്യം ഇങ്ങനത്തെ കുറച്ച് പരീക്ഷണങ്ങളാണ് നമ്മളെ ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ എത്തിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇതൊക്കെ പഠിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പഠിക്കാനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത് കേട്ടല്ലോ അല്ലേ? ഓക്കെ, ഏകദേശം ഇങ്ങനെ ഒരു കളർ കിട്ടിയാണ്. ശരിക്കും ഇങ്ങനത്തെ പോരാ, നമുക്കൊരു പച്ച ചേർത്ത് നോക്കാം, ഏത് കളറാണ് കിട്ടുക നോക്കാം.
അപ്പോൾ നമുക്കുണ്ടല്ലോ കുറച്ച് ഗ്രീനും കൂടെ കൂട്ടപ്പം ഇങ്ങനെ ഒരു കളർ കിട്ടിയാണ്. ശരിക്കും ഇതൊന്നും അല്ല കളറ്, പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ നമ്മൾ പേടിക്കരുത്, നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിന്മേൽ പെയിൻറ്റ് കൊടുക്കുകയാണ്. ഇത് ഫുള്ളായിട്ട് ഇപ്പം നമുക്ക് ഈ ഒരു പെയിൻറ്റ് കൊടുക്കാം. അവസാനം ഇത് കൊളാവുമല്ലേ നിങ്ങൾ കണ്ടറിയണം, അതാണ് ഹൈലൈറ്റ്. ഇനി ഈ ഒരു ഉണങ്ങണ സമയം കൊണ്ട് നമുക്ക് എന്താക്കാം, നമുക്ക് ക്ലേ വെച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്ലേ വെച്ചിട്ടാണ് അടുത്ത പരിപാടി. ഇനിയിപ്പോൾ ക്ലേ ഉപയോഗിക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സാധനം ഉണ്ടല്ലോ ഇതിമെന്ന് കിട്ടണേ, ഇതൊക്കെ ഞാൻ ഏതോ കാലം കൊണ്ടുവച്ചിട്ട് കേടെന്നാണോ ഇതിൻ്റെ കളർ മാറിയതാണോ എന്നൊന്നും എനിക്കറിയില്ലേ. പക്ഷേ നമ്മളിന്ന് ചെയ്യും. അതാണ് ഇതുണ്ടോ, ഇത് എറിഞ്ഞാൽ തല പൊളിയും, അത്രക്കുറപ്പാണ്. കണ്ടോ സൗണ്ടൊക്കെ? അത് വേണ്ട, നമുക്കിത് ഇതിലുണ്ട്. ഇത് മിക്സ് ചെയ്താൽ പിന്നെ അത് ഉറപ്പാവും കേട്ടോ. അതാണ് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് മിക്സ് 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 മിക്സ്. അപ്പോൾ സംഭവം ഞാനൊരു കാര്യം പറയട്ടെ, ഇതിലെ ഈ വെള്ള കുറച്ചേ ഉള്ളൂ, ഈ കാപ്പി കുറേ ഉണ്ട് എന്ന് തോന്നുന്നു. ആ കൂടി പൊളിഞ്ഞ് കൈമേ പോയി. ഇത് കണ്ടോ ക്ലേ വെച്ചിട്ട് അങ്ങനെ ഒരു സാധനം. കാരണം എന്താ പറയുക, നമുക്ക് അതിൻ്റെ റൗണ്ട് വെക്കാന്ന് ഓർത്തിട്ടാട്ടോ. കാരണം നമ്മൾ ഇതിമൊക്കെ റെസിന് ഒഴിക്കുമ്പോൾ ഇനിയിപ്പോൾ റെസിനില്ലാത്തവർക്ക് പേടിക്കുകയേ വേണ്ട, അതിൻ്റെ അകത്ത് എന്താ ആവശ്യമുള്ളത്, എൻ്റെ അടുത്ത് ഉണ്ടായതിൻ്റെ കുന്തളിപ്പാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുറ്റിലിങ്ങനെ റൗണ്ട് ചെയ്ത് നോക്കാം. കാരണം ഞാനിവിടെ റെസിൻ ഒഴിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുകയാണെങ്കിൽ ഇതെങ്ങോട്ടാ പോണേ. ഞാൻ ആദ്യമേ പറഞ്ഞുതരാം, എൻ്റെ പെർഫെക്ഷനൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഓക്കെ, ഇതിവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഇത് ഒട്ടിക്കാൻ കുറച്ച് പണി ഉണ്ടായി, ഞാൻ മറന്നുപോയി. ഇതിനൊരു ബൗണ്ടറി വേണമല്ലോ, അതിനാണ് നമ്മൾ ഈ ഒരു സാധനം ചെയ്തത്. ഇനി നമുക്ക് ഇതിന്മേൽ അക്രലിക്കിൻ്റെ ബ്ലൂ ഈ ഒരു കളറുണ്ടല്ലോ, അങ്ങനെ ഇന്ന കളറൊന്നൊന്നുമില്ല, നിങ്ങളടുത്തുള്ളൊക്കെ എടുത്ത് അങ്ങോട്ട് വീശിക്കോളിട്ടാ. നമുക്ക് എങ്ങനെയെങ്കിലും സാധനം ഉണ്ടായി കിട്ടിയാൽ മതി. അപ്പം ഇങ്ങനെ ഒരു സാധനമായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുവിൽ ഗ്രീൻ ഒഴിക്കാം. അത് ശരി, നിങ്ങൾ എന്താ ആൾക്കാരെ, ഞാൻ ഇവിടെ കുറച്ച് പച്ചൊക്കെ കൊടുത്ത് അത് ഞാൻ ഉണ്ടല്ലോ ഒരു പച്ച ബ്രഷുമ്മൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടോ. അപ്പോൾ അത് നമ്മൾ കേക്കിൻ്റെ ബോർഡായത് കൊണ്ട് തന്നെ ഇതിൻ്റെ വൈറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, ഈ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി. അപ്പം നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് ഗ്രീൻ ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഈ ഒരു ലൈറ്റ് ഗ്രീനും പിന്നെ എന്താ പറയുക ഈ ഒരു ഡാർക്ക് ഗ്രീനും മിക്സ് ചെയ്താൽ അതാ ഇതേപോലത്തെ ഒരു കളർ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എനിക്കിപ്പോൾ ഇതിലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നണില്ല. അപ്പോൾ ഞാൻ എന്താക്കണേ, ഇവിടുത്തെ ഈ കളറ് ഡാർക്ക് ഗ്രീൻ ഉണ്ടല്ലോ, അത് ഇവിടെ ഇങ്ങനെ ഒന്ന് കൊടുത്തു നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പം എന്താ എന്നിട്ട് പിന്നെ ഇവിടെ ലൈറ്റ് കൊടുക്കണമായിരിക്കും ബെറ്റർ.
കാരണം എന്താ പറയുക, വെള്ളത്തിൻ്റെ അടിത്തട്ടാണ് നമ്മളെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം സെറ്റാവോ. അപ്പോൾ ഈ ഒരു ദിക്ക്, അതായത് ഇവിടെ ഡാർക്ക് ഗ്രീൻ, എന്നിട്ട് ഒരു ലൈറ്റ് ഗ്രീന്, ഇങ്ങനെ ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താ പറയുക, എനിക്ക് മറ്റേ കളർ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല. അതാണ് നമ്മളിപ്പോൾ കളർ മാറ്റിയത്. അപ്പോൾ സോറി. ഇനിയിപ്പോൾ ഞാനിങ്ങനെ കുറേ എന്താ പറയുക, ലീഫിന് വേണ്ടിയിട്ട് കുറച്ച് ബോൾസൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തോണി ഉണ്ടാക്കാം. തോണി ഉണ്ടാക്കി സൈഡ് മാറ്റിയേക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പേപ്പർ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, അതാ ഇങ്ങനെയുള്ളൊരു പേപ്പറിനെ ഇങ്ങനെ, അതായത് ഇങ്ങനെ ആക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടും, കണ്ട. പിന്നെ മറക്കണ്ട, ഒട്ടിക്കുമ്പോൾ ഇങ്ങനെ ഗമ്മൊക്കെ തേച്ചാണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നിൽക്കൂലേ, ആദ്യം പറഞ്ഞുതരാം. അവിടെ നമുക്കിത് ഒട്ടിച്ച് കണ്ടെടുക്കാം. ഇതാണ് ഞാൻ അയക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. ഒന്നും കൂടി നീളം വേണം. തോണിയാവോ വേറെന്തോ ആവോ. അപ്പത്തിലേക്ക് നമ്മളെ ചെക്കനെ നീച്ചാണ്. സമാധാനമായില്ലേ? ഇട്ടിട്ടുണ്ട്. ഹലോ പറഞ്ഞ.
ഹലോ.
ഹലോ, നമ്മൾ എന്താ ഉണ്ടാക്കണേ? ചിച്ചി ചിച്ചി ചിച്ചി. ഞാൻ ഇവിടെ കവർ എടുത്തിട്ടതിൻ്റെ കാരണം തന്നെ അതാട്ടോ. നമുക്ക് ഇങ്ങനെ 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 ആക്കാം. തോണി എന്ന് പറയപ്പെടുന്ന ഒരു രൂപം ഇവിടെ ആയിട്ടുണ്ട്. ഓക്കെ, ഇതൊരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ എടുക്കാം. ഓക്കെ, മാക്സിമം ഇത് പരത്തി കൊടുക്കാം. ഞാനിങ്ങനെ ഒരു സാധനം എടുത്തിട്ട് പരത്തണുണ്ട്, പക്ഷെ പരക്കൂല. ഒരു ബ്രഷിൻ്റെ പെൻ ഇതെടുത്തിട്ട് ഞാനിങ്ങനെ ആക്കിയിട്ടുണ്ട്. ലീഫ് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു കോർണർ ഉണ്ടല്ലോ, ഇതാ ഒരു ത്രികോണ മധ്യ അങ്ങനെ അങ്ങോട്ട് വെട്ടുക, ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടും. എന്നിട്ട് അതിനെ നമുക്ക് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കണം. പിന്നെ എന്താ പറയുക, ലോട്ടസ് ഞാൻ ഇങ്ങനത്തെ ഒരു കുഞ്ഞ് സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. കുഞ്ഞൊരു ഷേപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടോ? അതാ. ഇനിയിപ്പോൾ ലീഫ് ഒറ്റയടിക്ക് പണി തീരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. അതിങ്ങനെ നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാക്കുമ്പോൾ ആദ്യം ഇങ്ങനത്തെ കുറച്ച് പെറ്റൽസ് ഉണ്ടാക്കിയിട്ട് ഇവിടെ വെക്കുക. പക്ഷെ എൻ്റെ ക്ലേ ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടോ, ഭയങ്കര ടൈറ്റായിപ്പോയി. നമുക്ക് ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ എന്താക്കുക, അങ്ങനത്തെ ചെറിയ ബോൾസ് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വെക്കാന്നോർത്ത്. കണ്ടോ, ശരിക്കും ഇത് ലോട്ടസ് അല്ല, അത് വേറെ ഏതോ ഒരു ഫ്ലവറാവും. സ്ഥലം നമ്മൾ ചെയ്തിട്ടുള്ള ഈ ലീഫില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ അത് മടക്കി കൊടുത്താൽ ജസ്റ്റ് ഒരു ഷേപ്പ് പോലൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ കളർ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യെല്ലോ കൊടുക്കാം. ഇതുണ്ടോ? അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ തോണി, ഇതാണ് തോണി ഗൈസ്, തോണി എന്ന് പറയപ്പെടുന്ന സാധനം. ഇനി ഇതെല്ലാം കൂടെ ദേഹം ഫിക്സ് ചെയ്യണം, അതാണ് നെക്സ്റ്റ് ടാസ്ക്. അതിന് മുന്നേ റെസിൻ ഒഴിക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്കിതിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും പാടില്ല. അപ്പം ഈ ഒരു സാധനമൊക്കെ ഇതിമൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതാ പോയോ.
അപ്പോൾ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ചെക്ക് ചെയ്യണം. ഓരോ ഓരോ തുരക്കം അങ്ങോട്ട് വാങ്ങണതാ ഓരോന്ന് ചെയ്യാനുള്ള. അപ്പം ഇത് നമ്മൾ രണ്ടും ഇതൊന്നും എടുത്തിട്ടാണ് മിക്സ് ചെയ്യണത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കളറ് മിക്സ് ചെയ്യാം ഇതിക്ക്. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിക്ക് ഒഴിക്കാം. ഈ റെസിന് നമ്മൾ മൊത്തമായിട്ട് ഇവിടെ ഒക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതെല്ലാം ഇങ്ങോട്ടേക്ക് സെറ്റ് ചെയ്യാം. അപ്പം ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്, വലിയ സംഭവമൊന്നുമല്ല. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യാൻ കേക്കിൻ്റെ ബോർഡ് വെച്ചിട്ട് ഇത്രയ്ക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. ഓക്കെ, ഇതാണ്. ഇനി ഇത് 24 hours കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്ര സാധനം വേണമെന്നേ ഉള്ളൂ. അപ്പം ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.